ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പിക്കും കോൺഗ്രസിനുമിടയിലെ പാലമായാണ് പ്രവർത്തിക്കുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ പി ജിബിൻ അനുസ്മരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗവർണർ പദവി കൊളോണിയൽ ശേഷിപ്പോ അനിവാര്യതയോ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൃദു ഹിന്ദുത്വം കോൺഗ്രസിന്റെ തുടക്കം മുതലുള്ള നയമാണ്. മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിനെതിരെ അന്നത്തെ K P C C president തന്നെ സമരം നയിച്ചിട്ടുണ്ട്. ആ പ്രസിഡന്റിൽ നിന്നും ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നെന്ന് പറയുന്നത് ഇന്നത്തെ പ്രസിഡന്റിലേക്ക് വലിയ ദൂരമില്ല. ഗവർണർ നൽകിയ പട്ടികയിൽ യു ഡി എഫുകാരും ഇടം പിടിച്ചത് ശ്രദ്ധേയമാണ്. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിലെ അപകടം തിരിച്ചറിയാൻ അവർക്ക് ഇനിയും സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണറുടെ അധികാരം സംബന്ധിച്ച് ഭരണഘടനാ നിർമ്മാണ വേളയിൽ തന്നെ അസന്നിഗ്ധമായി ബി ആർ അംബേദ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഉപദേശങ്ങൾ നടപ്പാക്കുകയാണ് അദ്ദേഹത്തിന്റെ കടമ. ഇത് അടിവരയിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും ബ്രിട്ടീഷ് ഭരണകാലത്തെ പ്രൊവിൻഷ്യൽ ഗവർണറെ പോലെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പെരുമാറുന്നത്. ബി ജെ പിക്ക് വേണ്ടി വിഡ്ഢിവേഷം കെട്ടുകയാണ് അദ്ദേഹം. സർക്കാരിനെ നിരന്തരം വെല്ലുവിളിക്കുന്നുവെന്നും നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനന്തമായി തടഞ്ഞുവെക്കുന്നുവെന്നും ഭരണഘടനയെയും സുപ്രീം കോടതിയെയും പരിഹസിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നും പി ജയരാജൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.